ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന സമ്മേളനം മെയ് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പാലക്കാട് നടക്കും. സമ്മേളന നഗറിലേക്കുള്ള പതാക ജാഥ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ചു. A I T U C സംസ്ഥാന പ്രസിഡന്റും മുൻ എം പിയുമായ ടി ജെ ആഞ്ചലോസ് പതാക ജാഥ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള പതാക ജാഥ വയലാറിൽ നിന്ന് ആരംഭിച്ചു. സംസ്ഥാന ട്രഷറർ സന്തോഷ് കുമാർ ക്യാപ്റ്റനും പി ഹരീന്ദ്രനാഥ് വൈസ് ക്യാപ്റ്റനും ഹുസൈൻ പുതുവന മാനേജരും സി സുരേഷ്, വിനോദ് മുഖത്തല എന്നിവർ അംഗങ്ങളുമായ ജാഥയാണ് വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ചത്. A I T U C സംസ്ഥാന പ്രസിഡന്റും മുൻ എം പിയുമായ ടി ജെ ആഞ്ചലോസ് പതാക കൈമാറി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക തണലിൽ വളരും, രക്തപതാക തണലിൽ വളരും, രക്തപതാക തണലിൽ വളരും. വർഗവികാരം സിന്ദാബാദ്, വർഗവികാരം സിന്ദാബാദ്.
സോവിയറ്റ് യൂണിയന്റെ പതനത്തിന്റെ അടുത്ത നാളുകളിലാണ് ഇത് സംഭവിക്കുന്നത്. വലിയ പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന രാജ്യമാണ്. പക്ഷെ പിന്നീട് തകർന്ന തരിപ്പണമായി. ഇന്ന് സ്ത്രീകൾക്ക് ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ച്, പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ച്, സംഗീതം കേൾക്കുന്നതിനുള്ള അവകാശം നിഷേധിച്ച്, എല്ലാ തരത്തിലുള്ള മനുഷ്യാവകാശ നിഷേധവും നടത്തിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഉള്ള കാലം മുഴുവൻ അത് നിലനിൽക്കും എന്ന് നമുക്ക് പറയാനും കഴിയില്ല. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാൻ, അവിടെ തന്നെ അവർക്കെതിരെയും മറ്റു തരത്തിൽ തീവ്രവാദം വളർന്നു വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇതിനെ പാലൂട്ടുന്ന ആളുകൾക്കെല്ലാം പിന്നീടുണ്ടാകുന്ന അധപ്പതനവും തകർച്ചയെല്ലാം നമ്മൾ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
സംഘാടക സമിതി ചെയർമാൻ എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷനായി. കൺവീനർ സി പ്രസാദ് സ്വാഗതം പറഞ്ഞു. Advocate M K Uthaman, M C Siddharthan, K B Bimal Roy, R Sukhalal, ജാഥ manager Hussain Puthuvana, Vinod Mukhathala, C Suresh, V S Sooraj, M Anilkumar എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ജാഥയ്ക്ക് ചേർത്തല താലൂക്ക് ഓഫീസിൽ സ്വീകരണം നൽകി.
അഭിവാദ്യങ്ങൾ, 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 പതാക ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ, പതാക ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ.
പന്ത്രണ്ടാം തീയതി പാലക്കാട് സമാപിക്കും. WIN media, Cherthala.